അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ രാജ്യത്തിനു വേണ്ടി അരങ്ങേറ്റം കുറിച്ച ശേഷം മലയാളി താരം സഞ്ജു വി സാംസൺ മടങ്ങിയെത്തി. ഇന്നലെ രാത്രി പതിനൊന്നരയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ സഞ്ജുവിനെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രതിനിധികൾ സ്വീകരിച്ചു. സിംബാബ്വെ പര്യടനം തനിക്ക് പുതിയ തുടക്കമാണെന്നും മത്സരം കടുത്തതായിരുന്നുവെങ്കിലും സമ്മർദ്ദങ്ങളില്ലാതെ കളിക്കാൻ സാധിച്ചെന്നും സഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു.
സിംബാബ്വെക്കെതിരെയുള്ള ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിന് ശേഷം മലയാളി താരം സഞ്ജു വി സാംസൺ ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് മടങ്ങിയെത്തിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രതിനിധികൾ സഞ്ജുവിനെ സ്വീകരിച്ചു. സിംബാബ്വെ പര്യടനം തന്റെ കരിയറിലെ പുതിയ തുടക്കമാണെന്ന് സഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു. മത്സരം കടുത്തതായിരുന്നെങ്കിലും സമ്മർദ്ദങ്ങളില്ലാതെ കളിക്കാൻ സാധിച്ചു.
എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരുടെ കൂടെ ഞാൻ നേരത്തെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വേറൊരു ടീം അല്ലെങ്കിൽ ഇന്ത്യ ടീമിന്റെ കൂടെ ഒരു ആ ഒരു സ്പെഷ്യൽ ഫീലിംഗ് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എല്ലാവരുടെ കൂടെ കളിക്കുന്നുണ്ട് വർഷങ്ങളായിട്ട്. പിന്നെ ടീം മാനേജ്മെൻ്റ് ആയാലും നമ്മുടെ അണ്ടർ നയൻറ്റീൻ സെയിം കോച്ചായിരുന്നു ഇന്ത്യ ടീമിൻ്റെ കോച്ച്. അപ്പോൾ എല്ലാവരുമായി റിലാക്സ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ കളിച്ച് നല്ല സന്തോഷമുണ്ട്.
മറ്റു ടീമംഗങ്ങൾ മികച്ച പിന്തുണയാണ് നൽകിയത്. ടീമിനെ വിജയിപ്പിക്കുന്ന തരത്തിലേക്ക് ഉയരണമെന്നാണ് പ്രതീക്ഷ.
എല്ലാത്തിനും അതിൻ്റെ ഒരു സമയമുണ്ട്. അപ്പോൾ അതിന് ഞാൻ നന്ദി പറയണം ദൈവത്തിൻ്റെ അടുത്ത്. എപ്പോഴും നമുക്ക് കളിക്കാൻ കിട്ടി, അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഇനി മുന്നോട്ട് പോകണം. ഇത് മാത്രമല്ല എൻ്റെ അച്ചീവ്മെൻറ്റ്, ഇതിനും കുറേ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നുണ്ട്.
വീണ്ടും രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ അവസരം കിട്ടുമെന്നും സഞ്ജു പ്രത്യാശ പ്രകടിപ്പിച്ചു. ബംഗളൂരുവിൽ നടക്കുന്ന കെ സി എ ടൂർണമെന്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ചാണ് സഞ്ജു അടുത്തതായി ക്രീസിലെത്തുക. പിതാവ് സാംസൺ അടക്കമുള്ളവരും സഞ്ജുവിനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.